Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-25 അധ്യയന വർഷത്തെ polytechnic ഡിപ്ലോമ റെഗുലർ അഡ്മിഷന് വേണ്ടിയുള്ള വൺ ടൈം രജിസ്ട്രേഷൻ 19/6/2024 വരെ നീട്ടിയിരിക്കുകയാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി 19/6 ആണ്. ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി 20/6 ആണ്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ട്രയൽ അലോട്ട്മെന്റും വരുന്നത് 25/6-ലാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ചപ്പോൾ അതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ട്രയൽ അലോട്ട്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അവ തിരുത്താവുന്നതാണ്. തിരുത്താവുന്ന അവസാന തീയതി 28/6/2024. അന്തിമ റാങ്ക് ലിസ്റ്റും ഫസ്റ്റ് അലോട്ട്മെന്റും വരുന്നത് 1/7-ലാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് ലഭിച്ചവർ അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി 4/7/2024-നകം അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്നത് 10/7-ലാണ്. സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ ലഭിച്ചവർ 17/7/2024-നകം എവിടെയാണോ കിട്ടിയത് അവിടെ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. ക്ലാസുകൾ ആരംഭിക്കുന്നത് 18/7-ലാണ്. നോഡൽ polytechnic കോളേജുകളിൽ ജില്ല തിരിച്ചുള്ള കൗൺസിലിംഗ് ആരംഭിക്കുന്നത് 22/7 മുതൽ 26/7 വരെയാണ്. ഇവയെക്കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 31/7 മുതൽ 6/8 വരെ ആയിരിക്കും. മൂന്നാം സ്പോട്ട് അഡ്മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 12/8 മുതൽ 16/8 വരെ ആയിരിക്കും. പ്രവേശനം അവസാനിക്കുന്നത് 15/9-ലാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർക്കുള്ള നിർദ്ദേശങ്ങൾ നോക്കാം. പ്രോസ്പെക്ടസിൽ പ്രതിപാദിച്ചിരിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റിലും അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ആവശ്യമായ ഫീസ് അടയ്ക്കുകയും ചെയ്യുന്നവരെ ഇപ്പോൾ ലഭിക്കുന്ന അലോട്ട്മെന്റ് താൽക്കാലികം മാത്രമായിരിക്കും. നിലവിൽ ഒന്നാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ചവർ അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ ഹാജരായി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അഡ്മിഷൻ എടുക്കാത്തവരുടെ അലോട്ട്മെന്റ് റദ്ദാവുന്നതും തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ അവരെ ഒഴിവാക്കുന്നതുമാണ്. ഉയർന്ന ഓപ്ഷനുകൾ റദ്ദാക്കി നിലവിൽ ലഭിച്ച അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കാൻ താൽപ്പര്യമുള്ളവർ അഡ്മിഷൻ ലഭിച്ച കോളേജിൽ ആപ്ലിക്കേഷനിൽ പ്രതിപാദിച്ചിട്ടുള്ള അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരായി ഫീസ് അടച്ച് അഡ്മിഷൻ നേടാവുന്നതാണ്. നിലവിൽ ലഭിച്ച അലോട്ട്മെന്റ് നിലനിർത്തിക്കൊണ്ട് ഉയർന്ന ഓപ്ഷൻ പരിഗണിക്കുന്നവർ ഏറ്റവും അടുത്തുള്ള ഗവൺമെന്റ് എയ്ഡഡ് പോളിടെക്നിക്കിൽ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരായി വെരിഫിക്കേഷൻ നടത്തി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റുകൾ തിരികെ നൽകുന്നതാണ്. ഇപ്പോൾ ലഭിച്ച അലോട്ട്മെന്റിൽ താല്പര്യമില്ലാത്തവരും ഉയർന്ന ഓപ്ഷൻ മാത്രം പരിഗണിക്കുന്നവരും നിലവിൽ ഒന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് നിലവിൽ ലഭിച്ച അലോട്ട്മെന്റ് നഷ്ടപ്പെടുന്നതാണ്. കിട്ടിയ അലോട്ട്മെന്റ് നിലനിർത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സർട്ടിഫിക്കറ്റുകൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. അലോട്ട്മെന്റ് ലഭിച്ചവർക്ക് അവരുടെ ഉയർന്ന ഓപ്ഷനുകൾ ഓൺലൈനായി പുനഃക്രമീകരണം നടത്താവുന്നതുമാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ അടുത്തത് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ട ഫീസ് PTA ഒഴികെ പരമാവധി ഡിജിറ്റൽ പേയ്മെന്റായി നടത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുള്ളവർ കാർഡുമായി അഡ്മിഷൻ എത്തേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ: അലോട്ട്മെന്റ് പ്രിന്റ്, അസൽ സർട്ടിഫിക്കറ്റ്, TC വരുമാന സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്, റിസർവേഷൻ ലഭിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്. polytechnic അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക. Thank you for watching.